നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. SSLC higher secondary പരീക്ഷകൾ ഇന്ന് ആരംഭിക്കും. 26-ന് സമാപിക്കും. SSLC പരീക്ഷ രാവിലെയും ഹയർ സെക്കൻഡറി പരീക്ഷ ഉച്ചയ്ക്ക് ശേഷവും നടക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് 2964 കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ 9 കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ 7 കേന്ദ്രങ്ങളിലുമായാണ് SSLC പരീക്ഷ. മരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ മുഖ്യപ്രതിയുടെ അച്ഛന് TP വധക്കേസ് പ്രതി TK Rajeesh ഉൾപ്പെടെയുള്ള CPM criminal സംഘവുമായി ബന്ധം. പ്രധാന പ്രതിയുടെ അച്ഛൻ TK രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തുവന്നു. കൊട്ടേഷൻ കേസുകളിലും സ്വർണ്ണക്കടത്ത് കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ചക് കണ്ടെത്തിയതും ഇയാളുടെ വീട്ടിൽ നിന്നാണ്. കൊലപാതകം ആസൂത്രിതമാണെന്നും പ്രതികൾ രാഷ്ട്രീയ ബന്ധമുള്ളവരാണെന്നും ഷഹബാസിന്റെ അച്ഛൻ ഇക്ബാൽ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ആക്രമണ സമയത്ത് TK രജീഷുമായി ബന്ധമുള്ള വ്യക്തി സംഭവ സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ഷഹബാസിനെ ആക്രമിച്ചവരിൽ വിദ്യാർത്ഥികൾ മാത്രമല്ല മുതിർന്നവരുമുണ്ടായിരുന്നുവെന്നും ഇക്ബാൽ പറഞ്ഞു. ലവ് ജിഹാദിൽ കുടുക്കി തട്ടിക്കൊണ്ടുപോയ 23-കാരിയെ രക്ഷപ്പെടുത്തി മാതാപിതാക്കൾക്കൊപ്പം ചേർത്ത് ഹിന്ദു സംഘടനാ പ്രവർത്തകർ. മിസാനൂർ ഗാന്ധി എന്ന യുവാവാണ് അർപ്പിത സർക്കാർ എന്ന യുവതിയെ കടത്തിക്കൊണ്ടുപോയത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ ബസിർഹട്ട് നിവാസിയാണ് അർപ്പിത. ചരക്ക് തീവണ്ടികൾക്ക് വികസിത പാശ്ചാത്യ രാജ്യങ്ങളുടേതുപോലുള്ള കുതിപ്പ് നൽകാൻ പുത്തൻ എഞ്ചിൻ അടുത്ത മാസം പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. വന്ദേ ഭാരതും സ്ലീപ്പർ ഭാരതും യാഥാർത്ഥ്യമാക്കുകയും ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച് സുരക്ഷ നടപ്പാക്കുകയും ചെയ്ത റെയിൽവേയുടെ പുതിയ പരീക്ഷണമാണ് ചരക്ക് തീവണ്ടികളുടെ വേഗ കുതിപ്പിനായി ഒരുങ്ങുന്നത്. തന്റെ വിവാഹം നടക്കാത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാരണമാണെന്നും എല്ലാ സ്വപ്നങ്ങളും തകർന്നുവെന്നും പാകിസ്ഥാൻ ഇസ്ലാമിക പണ്ഡിതൻ താരിഖ് മസൂദ്. ഇന്ത്യൻ വിസ ലഭിക്കാത്തതിനാലാണ് തന്റെ വിവാഹം നടക്കാത്തതെന്നാണ് മസൂദ് പറയുന്നത്. മോദി കാരണം എനിക്കൊരു ഇന്ത്യൻ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിയുന്നില്ല. 2014-ൽ പ്രധാനമന്ത്രിയായ മോദി വിജയിച്ചു. എനിക്ക് വിസ ലഭിച്ചില്ല. ഞാൻ 5 വർഷം കാത്തിരുന്നു. പിന്നീട് 2019-ൽ മോദി വീണ്ടും ജയിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. ഗാസ മുനമ്പിലേക്കുള്ള എല്ലാത്തരം സഹായങ്ങളും വിതരണങ്ങളും പൂർണ്ണമായും നിർത്താൻ israel തീരുമാനിച്ചു. ഇതിൽ ഗാസയിലെ ഭക്ഷണ ജല വിതരണം എന്നിവ ഉൾപ്പെടും. മധ്യസ്ഥ വഹിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റവും തടവുകാരുടെ മോചനവും കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ israel ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. US-ലെ ജയിലുകളിൽ ഏറ്റവും വേഗത്തിൽ ഇസ്ലാം മതം പ്രചരിക്കുന്നതായി റിപ്പോർട്ട്. 10,000 കൊടും കുറ്റവാളികൾ ഇസ്ലാം മതം സ്വീകരിച്ചു.
തടവുകാർക്ക് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൽ വിദൂര പഠന പരിപാടി വാഗ്ദാനം ചെയ്യുന്ന യുഎസിലെ ആദ്യത്തെ സംഘടനയാണ് തൈബ ഫൗണ്ടേഷൻ. ഇതുവരെ തൈബ ഫൗണ്ടേഷൻ 13,000-ത്തിലധികം വ്യക്തികൾക്ക് സേവനം നൽകിയിട്ടുണ്ട്. അവരിൽ 90% പേരും ഇസ്ലാം മതം സ്വീകരിച്ചു. അവരിൽ ഭൂരിഭാഗവും ജയിലുകളിലെ കൊടും കുറ്റവാളികളാണ്. ഇസ്രായേലിന് $3 ബില്യൺ ആയുധം വിൽക്കാനുള്ള അനുമതി നൽകി ട്രംപ് ഭരണകൂടം. ഇത് ഹമാസിനുള്ള താക്കീതോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. 35,500 AK-84, blue 117 ബോംബുകൾ, 4000 പ്രിഡേറ്റർ വാർഹെഡുകൾ എന്നിവയുൾപ്പെടുന്ന $3 ബില്യൺ വിലമതിക്കുന്ന ആയുധങ്ങൾ US ഇസ്രായേലിന് വിൽക്കുകയാണെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ലോകം മുഴുവൻ കണ്ട ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും US president Donald ട്രംപും തമ്മിലുള്ള പരസ്യ വാഗ്വാദത്തിന് ശേഷം ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും മറുപക്ഷത്താണെന്ന് ട്രംപ് തിരിച്ചറിയുന്നു. ഇതോടെ നാറ്റോയ്ക്ക് നൽകുന്ന സഹായം നിർത്തുന്നത് അമേരിക്കയുടെ പദ്ധതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഉക്രൈനെ നാറ്റോ പിന്തുണച്ചാൽ അത് നാറ്റോയുടെ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമായി മാറും. ഇത് മനസ്സിലാക്കിയാണ് ട്രംപുമായുള്ള സെലൻസ്കിയുടെ മോശം ഇടപെടലിനെ നാറ്റോ വിമർശിച്ചത്. ഇതിനകം $35,000 കോടി സഹായം US നൽകിയെന്ന് വാഗ്വാദത്തിനിടയിൽ വിളിച്ചു പറഞ്ഞതും യുക്രൈൻ നാറ്റോയിൽ അംഗത്വത്തിനു വേണ്ടി ശ്രമിക്കേണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതും ട്രംപിന്റെ ഉദ്ദേശം വ്യക്തമാക്കി. അതിനിടെ സൈനിക സഹായം ഉക്രൈന് നൽകുന്നത് അവസാനിപ്പിച്ചുള്ള ഉത്തരവ് ട്രംപ് ഉടൻ പുറപ്പെടുവിക്കുമെന്നും സൂചനയുണ്ട്. News desk Janmabhumi.